അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. ഇപ്പോൾ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് തിലാവത്തിൻ്റെ സുജൂദ് വരുന്ന സമയത്ത് നമ്മൾ സുജൂദ് ചെയ്യുമല്ലോ. ഈ സുജൂദ് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി ഓതുന്ന സമയത്ത് അങ്ങനെ തുടർന്ന് ഓതുമ്പോൾ അപ്പോൾ നമ്മൾ ഓതും അതുപോലെ ബിസ്മിയും ഒക്കെ ചൊല്ലിയിട്ട് വീണ്ടും തുടങ്ങുന്നത് പ്രത്യേകം സുന്നത്തുണ്ടോ?
അല്ലാഹ്,
അതിൻ്റെ ശരിയായ രൂപങ്ങൾ എങ്ങനെയാണ്?
ഖുർആനിൽ ചില ആയത്തുകൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം സുജൂദ് പറയുന്നുണ്ട്. അതായത് തിലാവത്തിൻ്റെ സുജൂദ് എന്ന് പറയും. അപ്പം നമ്മളങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ സുജൂദ് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ സുജൂദ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തുടർന്നുകൊണ്ട് എന്താകും, ഖുർആൻ ബാക്കി ഓതേണ്ടി വരും. അപ്പം അങ്ങനെയാകുന്ന സമയത്ത് നമ്മളൊരു സുജൂദ് ഇവിടെ ചെയ്തു, എന്നിട്ട് വീണ്ടും തുടരുകയാണ് ആ ഓതി വെച്ചതിൻ്റെ ബാക്കി. അപ്പൊ പിന്നെ നമ്മൾ ഔദുവും അതുപോലെ തന്നെ ബിസ്മിയും ഒക്കെ ഓതേണ്ടതുണ്ടോ? അപ്പോൾ സാധാരണഗതിയിൽ ഖുർആന്റെ തുടക്കത്തിൽ നമ്മൾ ഓതുമ്പം ബറാത്ത് സൂറത്തല്ലാത്ത സൂറത്തുകളൊക്കെ ആവുമ്പം നമുക്ക് ഈ പറയുന്ന ഔദും ബിസ്മിയും ഒക്കെ ഈ പറയുന്ന രൂപത്തിൽ പറയുന്നുണ്ടല്ലോ. ബറാത്ത് സൂറത്തിൽ ഇപ്പൊ ഈ പറയുന്ന ബിസ്മി ഇല്ലെങ്കിലും മറ്റുള്ള സൂറത്തുകളിലൊക്കെ ഈ പറയുന്ന ബിസ്മിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സുജൂദ് അവിടെ കയറി വന്നില്ലേ, അപ്പൊ അതൊരു ഫസ്ലായില്ലേ, അപ്പൊ നമ്മൾ ഇത് പിന്നെ നമ്മൾ ഓതുകയല്ലേ, അപ്പൊ പിന്നെ ആ ഓതും ബിസ്മിയൊക്കെ വേണോ എന്നുള്ളത് വരും. ഏതായാലും ഇത് നിസ്കാരത്തിലും വരും. കാരണം നിസ്കാരത്തിൽ നമ്മളിപ്പോ ഫാത്തിഹ സൂറത്തിന് ശേഷം സൂറത്ത് ഓതുന്ന സമയത്ത് ഇതുപോലെ സുജൂദ് ഉള്ള ഈ പറയുന്ന ആയത്തുകളുള്ള അതിൻ്റെ സൂക്തങ്ങളൊക്കെ ഓതിക്കഴിഞ്ഞാൽ ഇത് വരുമല്ലോ. അപ്പൊ അവിടെ ഇത് വ്യക്തമായിക്കൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹഫത്തുൽ മുഹ്താജിൽ പറയുന്നുണ്ട്, അങ്ങനെ ഔദോ ബിസ്മിയോതും മടക്കേണ്ടതില്ല, അതൊരു ഫസ്ലായിട്ട് കൂട്ടൂല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫത്തുൽ മുഹ്താജിന്റെ രണ്ടാം വാള്യം. ഇതിന് നിസ്കാരത്തിന്റെ ബാബിൽ തന്നെ അതിന്റെ സിഫത്തു സ്വലാത്ത്, നിസ്കാരത്തിന്റെ രൂപങ്ങൾ വിശദീകരിച്ചു കൊടുത്ത് നോക്കിയാൽ കാണാം. രണ്ടാം വാള്യത്തിന് തുഹഫയുടെ രണ്ടാം വാള്യത്തിന്റെ നാൽപ്പത്തി എട്ടാമത്തെ പേജിലായിട്ട് കണ്ടോ, അവിടെ ഔദുവിനെ പറ്റി പറഞ്ഞു കൊടുത്ത് ബിസ്മിയൊക്കെ എൻ്റെ ഈ പറയുന്ന ഫാത്തിഹ സൂറത്ത് പരിചയപ്പെടുത്തുന്നിടത്ത് അവിടെ പറഞ്ഞു ബിസ്മി, അപ്പൊ അതിൽ ഔദ് വേണം എന്ന് എൻ്റെ ഫാത്തിഹ സൂറത്ത് പറഞ്ഞു കൊടുത്ത് ഔദ് വേണം എന്ന് പറയുന്നിടത്ത് ലം യുഇദുഹു, ആ ഔദുവിനെ മടക്കേണ്ടതില്ല, ലോ സജദലി തിലാവത്തിനുണ്ടോ, ആ ഓത്തിന്റെ ഒരു സുജൂദ് ചെയ്തതിന് വേണ്ടിയിട്ട്, അപ്പോൾ എൻ്റെ തിലാവത്തിന്റെ സുജൂദ് അവൻ ചെയ്തതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ പിന്നെന്താണ്ട ഔദ് മടക്കേണ്ടതില്ല. കാരണം ഈ കുർബിൽ ഫസിൽ, അത് ഫസിൽ അടുത്ത് തന്നെ കൂടുതലൊന്നുമില്ലല്ലോ, ചെറിയ രൂപത്തിലല്ലേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞു ഉഖിദ മിൻഹു, ഇതിനോട് ചേർക്കപ്പെട്ടു അന്നഹു ലാ ബസ്മല തായിലൻ, ബിസ്മിയും മടക്കേണ്ടതില്ല. അപ്പം ഔദും മടക്കേണ്ടതില്ല, ബിസ്മിയും മടക്കേണ്ടതില്ല എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറയുമ്പം അപ്പൊ റംലി ഇമാമോ സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു സംശയം വരും. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അങ്ങനെ പറയുമ്പം ഈ വിഷയത്തിൽ റംലി ഇമാമ് വിയോജിപ്പുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, റംലി ഇമാമും അതേ രൂപത്തിൽ തന്നെയാണ് ഈ പറയുന്ന അവിടുത്തെ നിഹായയിലും പറയുന്നത്. നിഹായയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ വലാ തുസ്തഹബ്ബു ഇആദത്തുഹു ബഅദ സജിദത്ത് തിലാവത്തുണ്ടോ, തിലാവത്തിന്റെ സുജൂദ് ചെയ്തതിന് ശേഷം പിന്നെ ആ ഇതൊന്നും മടക്കി കൊണ്ടുവരേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മുഹ്താജിൽ പറഞ്ഞിട്ടുള്ളതും. ഇങ്ങനെയാണ് ഈ വിഷയത്തിൽ തുഹഫയും മുഗ്നി നിഹായക്ക് ഇങ്ങനെ തന്നെയാണ് എന്ന് തുഹഫ അധികരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. ഷെർവാനിയിൽ ആഷിത്ത് ഷെർവാനിയുടെ ഒന്നാം വാളിലും തന്നെ ഇതിന്റെ ഇരുന്നൂറ്റി ഇരുപതാമത്തെ പേജിൽ ഉഖിദ മിൻഹു എന്ന് പറഞ്ഞല്ലോ തുഹഫയിൽ. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാകും ബിസ്മിയും അതുപോലെ തന്നെ ഒക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്ത് ഫീ നിഹായത്തി വൽ മുഗ്നി മാ യുവാഫിഖുഹു കണ്ടോ. ഇവിടെ എൻ്റെ തുഹഫയും തുഹഫയോട് യോജിച്ച് തന്നെയാണ് മുഗ്നിയും അതുപോലെ തന്നെ നിഹായൊക്കെ പോകുന്നത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ എന്റെ ഫസില് കൂടുതലില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഫസില് ദീർഘമായി വന്നാൽ പിന്നെ എന്താണ്ടിരും, മടക്കേണ്ടി വരും. അത് നിഹായ അധികരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷബ്റമല്ലിസി റഹിമഹുല്ല ആശയത്തിൻ നിഹായയിൽ അത് പറയുന്നുണ്ട്. അതുപോലെ ഷെർവാനി ഇമാം ഇബ്നു ഖാസിം അബ്ബാദികളൊക്കെ പറയുന്നുണ്ട്. അതിന് ഫസില് ദീർഘിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും മടക്കേണ്ടി വരുമല്ലോ. ആശയത്തിൻ നിഹായയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ അഞ്ഞൂറ്റി അൻപത്തി ആറാമത്തെ പേജിലായിട്ട് ഉണ്ടോ, ലൗ അത്താലുഹു ആദത്ത ഔദ. അങ്ങനെ ഫസില് ദീർഘിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്ടിരും, ആ ഔദും ബിസ്മിയൊക്കെ നീട്ടി വീണ്ടും കൊണ്ടുവരേണ്ടി വരും, കൊണ്ടുവര കൊണ്ടു കൊണ്ടുവരേണ്ടി വരും. അപ്പൊ പിന്നെ ഇവിടെ ഇതൊരു നിസ്കാരത്തിന്റെ ചർച്ചയല്ലേ? അപ്പോ അത് എന്റെ നിസ്കാരമല്ലാത്തോടത്ത് നമ്മൾ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമല്ലോ, അവിടെ ഇതുപോലെ തന്നെ അങ്ങനെ തന്നെയാണ് എന്നുള്ളത് ഇവരുടെയൊക്കെ ഉസ്താദാകുന്ന സക്കരിയ അൻസാർ റളിയല്ലാഹു അൻഹു ശൈഖുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെയും ഖത്തീബ് ഷർബീനി റളിയല്ലാഹു അൻഹും അവരുടെയൊക്കെ ഉസ്താദാകുന്ന സക്കരിയ അൻസാർ റളിയല്ലാഹു അൻഹുവിന്റെ ഫതാവ, ഈ പറയുന്ന ഫതാവയിൽ ഇങ്ങനെ ചോദ്യം മഹാനവരോട് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് മഹാനവറുകൾ ഇങ്ങനെ മറുപടി തന്നെ പറഞ്ഞത് നിസ്കാരത്തിലൊന്നുമില്ല, മൊത്തത്തിലായിട്ടാണ് ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മഹാനവറുകൾ മറുപടി പറഞ്ഞു ഇങ്ങനെ തന്നെയാണ്. ഇതിന്റെ എഴുപത്തി ഒന്നാമത്തെ പേജിലായിട്ട് കണ്ടോ, അമ്മാ ലൗ സജദ ശഖ്സുൻ ലിത്തിലാവത്തിനുണ്ടോ, ഒരു വ്യക്തി എൻ്റെ ഈ ഓത്തിന് വേണ്ടിയിട്ട് സുജൂദ് ചെയ്യുകയാണ്. സുമ്മ ആദൽ ഖിറാഅത്ത, പിന്നെ വീണ്ടും ആ സുജൂദിന്റെ ശേഷം തുടർന്ന് ഓതാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, ഓതുന്നുണ്ട്, നിർത്തിവെക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവൻ ഔദ് മടക്കി കൊണ്ടുവരണോ കൊണ്ടുവരണ്ട എന്ന വിഷയത്തിൽ ഒരു ചോദ്യം തന്നെ സക്കരിയ അൻസാരി തങ്ങളോട് ചോദിച്ചു. അവിടെ നിസ്കാരമല്ല എന്നും പറഞ്ഞില്ല. ഫഅജാബ, മറുപടി കൊടുത്ത എന്താണ്, ബി അന്നഹു ലാ യുസ്തഹബ് ലഹു തഅവ്വുദു. കണ്ടോ, അവിടെ അവൻ ഈ പറയുന്ന ഔദ് മടക്കി കൊണ്ടുവരേണ്ടതില്ല, അങ്ങനെ സുന്നത്തില്ല. കാരണം ലി അന്നൽ ഫസ്ല ബി സുജൂദി തിലാവത്തി കലാ ഫസ്ല, ഈ ഓത്തിന്റെ ഇടയിൽ സുജൂദ് ചെയ്ത ഒരു ഫസ്ലായിട്ട് കൂട്ടൊന്നുമില്ല, അതൊരു ഫസ്ലല്ല. കാരണം ലി അന്നഹു മിൻ മസാലി, അതെന്റെ മസലത്തിൽപ്പെട്ടതല്ലേ, അതതിന്റെ കൂട്ടത്തിൽപ്പെട്ടതന്നല്ലേ. അങ്ങനെ ഈ ആയത്ത് ഓതി കഴിഞ്ഞാൽ അങ്ങനെ സുജൂദ് ചെയ്യണമെന്ന് അതിൽ അതിൽപ്പെട്ടതന്നല്ലേ. അപ്പൊ അതുകൊണ്ട് അത് മടക്കേണ്ടതില്ല എന്ന് സക്കറിയ അൻസാരി റളിയല്ലാഹു അൻഹു വ്യക്തമായിട്ട് പറയുന്നു. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കും, അങ്ങനെ ഓതുന്നതിന്റെ ഇടയിൽ ഈ പറയുന്ന ആയത്ത് കയറി വരും, അതിന്റെ ശേഷം നമ്മൾ സുജൂദ് ചെയ്ത് പിന്നെയും കുറേ നേരം ഫസ്റ്റിൽ വന്നിട്ടുണ്ട്, പിന്നെ കുറച്ചു നേരം വേറെ ആരോടോ സംസാരിച്ച് അല്ലെ വേറെ എന്തെങ്കിലും ഇങ്ങനെ കുറെ അന്തം വിട്ടിങ്ങനെ നിന്ന് ഇങ്ങനെയൊക്കെ നിന്നതിന് ശേഷം കുറച്ച് സമയം എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെയും വീണ്ടും തുടർന്ന് ഓതുകയാണെങ്കിൽ ഈ പറയുന്ന ഔദും ബിസ്മിയൊക്കെ മടക്കിക്കോട്ടെ. അല്ല ഈ സുജൂദൻ കഴിഞ്ഞു ഉടനെ തന്നെ മുസാഹിബ് എടുത്ത് ബാക്കിയുണ്ട് ഖുർആൻ പാരായണത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഔദും ബിസ്മിയൊന്നും മടക്കിയോ അതിൽ സുന്നത്തില്ല കേട്ടോ.